ഏപ്രിൽ 28-ാം തീയതി കേട്ടോ എൻ്റെ രണ്ടാമത്തെ മോളെ ബർത്ത്ഡേ. അപ്പോൾ അവൾക്ക്, അതായത് ഇന്നലെ, അപ്പോൾ ഇന്ന് വീഡിയോ വരുന്നത് ചൊവ്വാഴ്ചയായിരിക്കും. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ബർത്ത്ഡേക്ക് തയ്ച്ച് കൊടുത്തൊരു ഡ്രസ്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കണത്. അപ്പം എൻ്റെ മക്കൾക്ക് പൊതുവെ സിമ്പിളായിട്ടുള്ള ഡ്രസ്സിനോടാണ് താല്പര്യം. എന്നിങ്ങനെ കുറേ തിളക്കോ കല്ലോ അങ്ങനെയുള്ള നെറ്റിൻ്റെ ക്ലോത്തോ അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അത് ഞാൻ കല്യാണങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിർബന്ധിച്ച് ഇടിയിപ്പിക്കാറാണ്. അത് പിന്നെ അന്നിട്ട് അപ്പം തന്നെ പിന്നെ പിന്നെ ഇടുക എന്നുള്ള പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവർക്ക് എന്ത് തയ്ക്കുകയാണെങ്കിലും കോട്ടനോ അല്ലെങ്കിൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ടൊക്കെയാണ് തയ്ക്കണത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് കുറച്ചൊരു ബനിയൻ ടച്ച് കൂടിയ ഒരു ക്ലോത്താണ്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. ഞാൻ അവിടെ ക്ലോത്ത് വാങ്ങാൻ വേണ്ടി മഞ്ചേരി കസവ് കേന്ദ്രത്തിൽ നിന്ന് കണ്ടപ്പോൾ ജസ്റ്റ് ക്ലോത്ത് വാങ്ങിയതാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ഒരു വലിയുന്ന ചെറുതായിട്ടൊരു വലിയുന്ന ടൈപ്പാണ്. ഒരു ഭാഗത്തേക്ക് മാത്രം കേട്ടോ, ഒരു സൈഡിലേക്ക് മാത്രം ചെറുതായിട്ട് വലിയുന്നുണ്ട്. മറ്റേ സൈഡിലേക്ക് വലിക്കുമ്പോൾ വലിവ് വരുന്നില്ല. ആ ഒരു ചെറിയൊരു ബനിയൻ ക്ലോത്ത് ടച്ചുള്ളൊരു ഒരു ക്ലോത്താണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഒരു ഡ്രസ്സ് തയ്ക്കണത്. അപ്പോൾ ആദ്യം ഞാൻ ക്ലോത്ത് ഇത് പറയുകയാണെങ്കിൽ 60 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. നല്ല വീതിയുള്ള ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നാലാക്കി മടക്കിയിടണം ശരിക്കും. പക്ഷേ എനിക്ക് കട്ട് ചെയ്യാനുള്ള മേശയുടെ സൗകര്യത്തിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇപ്പോൾ ആദ്യം ഞാൻ ഫ്രണ്ട് പീസോ ബാക്ക് പീസോ രണ്ടും ഒരേപോലെയാണ് കട്ട് ചെയ്യണത്. അപ്പോൾ ഞാൻ ആദ്യം ഒരു പീസ് ഏതെങ്കിലും ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം, അത് കഴിഞ്ഞ് ബാക്ക് പീസ് കട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതല്ല, നിങ്ങൾക്ക് ആ ക്ലോത്ത് ഞാൻ 2.5 മീറ്റർ 3.5 മീറ്ററാണ് കേട്ടോ ഈ ക്ലോത്ത് വാങ്ങിയത്. എന്താണ് തയ്ക്കാന്നൊന്നും ഒരു പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് 3.5 മീറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ രണ്ടാക്കി മടക്കി വെക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട്, അല്ല നാലാക്കി മടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ വലിയുന്ന രീതിയിൽ രണ്ടാക്കി മടക്കിയിട്ടിട്ട് ആദ്യം ഒരു ഭാഗം, അതായത് ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് തന്നെ വിചാരിക്കാം, ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ലെങ്ത്ത് മൊത്തത്തിൽ 54 ഇഞ്ച് ഉണ്ട് കേട്ടോ. അതായത് ടോട്ടൽ ലെങ്ത്താണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നൈറ്റിക്കൊക്കെ ഉള്ള നല്ല ഇറക്കമാണ്. അപ്പോൾ അതിലേക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ട് 55.5 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് ആദ്യം അടയാളപ്പെടുത്തി. പിന്നെ ഷോൾഡർ ഞാൻ 6.5 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ആ 6.5 ഇഞ്ച് തന്നെ താഴേക്ക് കൈക്കുഴിക്ക് വേണ്ടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വേസ്റ്റ് ലെങ്ത്ത് 14 ഇഞ്ച്, പിന്നെ ഹിപ്പ് ലെങ്ത്ത് 20 ഇഞ്ച്, അങ്ങനെയുള്ള അളവുകളാണ് കേട്ടോ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ നമ്മൾ കൈക്കുഴിക്ക് വേണ്ടിയിട്ട് അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് നമ്മൾ ചെസ്റ്റിൻ്റെ അളവ് കൊടുക്കുക. അപ്പോൾ ചെസ്റ്റ് 34 ആയതുകൊണ്ട് തന്നെ അതിനെ 4 ഭാഗമാക്കുമ്പോൾ നമുക്ക് 8.5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ 8.5 ഇഞ്ചിന് അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പും ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് 2 ഇഞ്ചല്ല 2.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് ഈ ക്ലോത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ തയ്യൽ തുമ്പ് 2.5 ഇഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. സോറി, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തെറ്റിയതാണ്. 2.5 ഇഞ്ച് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാ പോലെ കൈക്കുഴിയും വരച്ചു കൊടുത്തു. കൈക്കുഴി അവളുടേത് 16ആണ്. അപ്പം അതിനെ 2 ഭാഗമാക്കുമ്പോൾ നമുക്ക് 8ഉം പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്നുണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ അവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് 14 ഇഞ്ച് ഉള്ളിടത്ത് നമുക്ക് വേസ്റ്റിൻ്റെ, അതായത് വണ്ണം കുറഞ്ഞ ഭാഗത്തിൻ്റെ അളവെന്ന് പറയുന്നത് 30 ഇഞ്ചാണ്. 30 ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിനെ 4 ഭാഗമാക്കിയിട്ട് 7 ഇഞ്ചും 2.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. എന്നിട്ട് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് വേസ്റ്റ് ലെങ്ത്തിലേക്ക് യോജിപ്പിച്ച് കൊടുത്തു. പിന്നെ 20.5 ഇഞ്ച് ലെങ്ത്തിൻ്റെ അവിടെ ഹിപ്പിൻ്റെ നിന്ന് ഹിപ്പ് അവിടെ ഇത് 10 ഇഞ്ചാണ്. അപ്പോൾ 10 ഇഞ്ച് എന്ന് പറയുന്നത് 40 ഇഞ്ചാണ് ഹിപ്പിൻ്റെ റൗണ്ട് കേട്ടോ. അപ്പോൾ ആ 40 ഇഞ്ചിന് 4 ഭാഗമാക്കുമ്പോൾ 10ഉം പിന്നെ 2 ഇഞ്ച് ഇവിടെ ഞാൻ ഹിപ്പിൻ്റെ അവിടെ 2 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അവിടേക്കൊക്കെ കൂട്ടി യോജിപ്പിച്ച് വരച്ചതാണ്. ഇതുപോലെ താഴെ ഏറ്റവും വരക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ക്ലോത്ത് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടപ്പം ഹിപ്പിൻ്റെ അളവ് നോക്കിയിട്ട് ആ അളവിനേക്കാൾ ഞാൻ ഒരു 4-5 ഇഞ്ച് എക്സ്ട്രാ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ രണ്ടാക്കി മടക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 10 + 2 12 ഇഞ്ച് ഹിപ്പിൻ്റെ അവിടെ തയ്യൽ തുമ്പ് അടക്കം വേണം. പിന്നെ ഞാനൊരു 4 ഇഞ്ച് കൂട്ടിയിട്ട് 16-17 ഇഞ്ചാണ് വീതിയിലാണ് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുള്ളത് ക്ലോത്ത്. അപ്പോൾ അത് അവരുടെ ക്ലോത്തിന്, അതായത് ഹിപ്പിൻ്റെ വീതിക്കനുസരിച്ച് മടക്കിയിടാം കേട്ടോ. ഈ താഴ്ഭാഗം ഞാൻ താഴേന്ന് ലെങ്ത്തിൻ്റെ അവിടെ നിന്ന് എക്സ്ട്രാ 3 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അടയാളപ്പെടുത്തിയിട്ട് അവർക്ക് ചെറുതായിട്ടൊന്ന് ചെരിച്ച് വരച്ചിട്ടുണ്ട്. കാരണം അത് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പീസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസ് എന്ന് തന്നെ വിചാരിക്കാം. ഫ്രണ്ട് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി ഞാനിതാ വീണ്ടും ക്ലോത്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം മുകളിൽ നിന്ന് ഞാൻ സ്ഥിരമായിട്ട് കട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇപ്പോൾ കട്ട് ചെയ്യാനൊക്കെ അവിടെ ചൂടായതുകൊണ്ടാണ് ഇപ്പോൾ താഴെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൻ്റെ അവിടെ നിന്നൊക്കെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം അവിടെ കുറച്ചൊരു സൗകര്യക്കുറവുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ടായിട്ടൊക്കെ വെക്കുന്നത്. അപ്പോൾ അല്ല, നമ്മൾക്ക് സൗകര്യമുള്ളത് നാലാക്കി മടക്കിയിട്ട് ഒരുമിച്ചാണ്ട് കട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും രണ്ടാക്കി മടക്കിയിട്ട് അതേ രീതിയിൽ തന്നെ മടക്കിയിട്ടിട്ട് അതേ സെയിം അളവിൽ തന്നെ നമ്മൾ ബാക്ക് പീസും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ആയി. മോസ്റ്റ്ലി ഇതിൽ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ നമ്മൾ എന്താ പറയുക, ഇത് സ്ലീവ് വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ രണ്ട് പീസും നമ്മൾ ബാക്ക് പീസും ഫ്രണ്ട് പീസും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ജസ്റ്റ് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലൊരു ഓവർകോട്ട് പോലെ, അതായത് ഇത് കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് കേട്ടോ. ഇട്ട് നോക്കിയിട്ട് നമ്മൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടാൽ ഈ മോഡൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഒരു വെറൈറ്റി, ഒരു വെസ്റ്റേൺ ടൈപ്പ് മോഡലാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ക്ലോത്ത് ഇങ്ങനെ വീണ്ടും ഞാൻ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ മുകളിലൊരു ഓവർകോട്ട് പോലെ ഇടാനുള്ള സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഞാൻ 15 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 15 ഇഞ്ചും അതിലേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് 16 ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ ഷോൾഡർ ഇതാ നമ്മൾ 6.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ 1 ഇഞ്ച് താഴേക്കൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് 6.5 ഇഞ്ച് വീണ്ടും അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1 ഇഞ്ച് താഴേക്ക് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ഒരു ചെറിയ ചെരിവ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വേസ്റ്റ് ലെങ്ത്തും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സെയിം 14 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. 13.5 ഇഞ്ച് വേസ്റ്റ് ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതുപോലെ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. 34 ഇഞ്ചാണ് ചെസ്റ്റ്. അതിനെ 4 ഭാഗമാക്കുമ്പോൾ 8.5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. വേസ്റ്റ് റൗണ്ട് 30 ഇഞ്ചായതുകൊണ്ട് നമുക്ക് 7.5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സെയിം അതേ അളവിലൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് എന്താ കൈക്കുഴിയൊക്കെ വരച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ സെറ്റാക്കി എടുക്കാം കേട്ടോ.
ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്താ പറയുക, കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ കൈക്കുഴിയൊക്കെ കറക്റ്റ് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. സെയിം അതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ആയിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം നോക്കുക. നമുക്ക് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ട് ലാസ്റ്റ് എൻഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ലെങ്ത്ത് വേണമെന്ന്. അത് പിന്നെ നമ്മൾ നമ്മുടെ ലെങ്ത്ത് എത്ര വേണമെന്നുള്ളത് എടുത്തിട്ട് അതിനനുസരിച്ച് ലെങ്ത്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫ്രണ്ട് അല്ല ബാക്ക് നെക്കാണ് ഇപ്പോൾ കട്ട് ചെയ്യണത്. 3.25 ഇഞ്ച് ഷോൾഡറിന് വിടുത്ത് എടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്ത് എടുക്കുന്നുണ്ട്. താഴെ ബാക്ക് നെക്ക് എന്ന് പറയുന്നത് 3 ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാക്ക് നെക്ക് റൗണ്ടായിട്ട് വരച്ച് കൊടുത്ത് അതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ടാണ് നെക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കണതുകൊണ്ട് തന്നെ നമുക്ക് തയ്ച്ച് മടക്കി റെഡിയായി വരുമ്പോഴേക്കും 1/4 ഇഞ്ചും കൂടിയും എക്സ്ട്രാ വരും. അപ്പോൾ നമ്മൾ 3.25 ഇഞ്ച് ഷോൾഡർ വിടുത്ത് നെക്ക് വിടുത്ത് അവിടെ എടുത്തത് നമുക്ക് 3.5 ഇഞ്ച് വരും. ലെങ്ത്ത് 3 ഇഞ്ച് എടുത്തത് 3.5 ഇഞ്ച് വരും ഒക്കെ വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വേണം കട്ട് ചെയ്യാനുള്ളത്. അങ്ങനെ നമ്മൾ ബാക്ക് നെക്ക് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം, ഫ്രണ്ട് നെക്ക് എങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. ഫ്രണ്ട് ഭാഗത്ത് ചെറിയ ഒരു കട്ടിങ് കൂടിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതാ ഇവിടെ 3.25 ഇഞ്ച് തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ കൊടുക്കാം. അപ്പോൾ തയ്ച്ച് തയ്യൽ നമ്മൾ ഈ ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുക്കുമ്പോൾ 3.5 വരും. പിന്നെ ലെങ്ത്ത് 6 ഇഞ്ചാണ് എടുക്കുന്നത്. തയ്ച്ച് വരുമ്പോൾ 6.5 ഇഞ്ചോളം വരും കേട്ടോ. 6.5 ഇഞ്ചിൻ്റെ അടുത്ത് വരും. എന്നിട്ട് നമ്മളിത് അവിടെ ഒരു വി ഷേപ്പിലാണ് നമ്മൾ എന്ത് ചെയ്യണത്, നെക്ക് കട്ട് ചെയ്യണത്. അതവിടെ നമ്മളൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഇപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കൊക്കെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി ഫ്രണ്ട് നെക്ക് എന്താ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത്ത് എന്ന് പറയുന്നത് 11 ഇഞ്ചോളം ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നെക്ക് വരച്ച് നമ്മൾ കൊടുത്തില്ല, അവിടെ നിന്ന് ഒരു 5 ഇഞ്ച് താഴെയായിട്ട് ഇതാ ഇവിടെ നിന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഭാഗത്ത് ഒരു 2 ഇഞ്ച്, നമ്മൾ തയ്യൽ തുമ്പിട്ടത് 2 ഇഞ്ചല്ലേ, ആ 2 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അവിടേക്ക് ഇതാ ഇതുപോലെ നമുക്ക് ഒന്ന് ഇത് ഈ ഒരു ഷേപ്പിൽ ആ 5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. ഈ ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസിൽ ഞാൻ ചെറിയൊരു ഡിഫറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞത് ഇതാണ് കേട്ടോ. അത് അവിടെ നിന്ന് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നെക്കും കട്ട് ചെയ്തെടുക്കാം. റൗണ്ട് ഷേപ്പിൽ നെക്ക് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് എന്താ പറയുക, നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കുന്നത് കൊണ്ട് 1/4 ഇഞ്ചോളം എക്സ്ട്രാ വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം നെക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി ജസ്റ്റ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ഒരു ഓവർകോട്ട് പോലുള്ള ഈ ഒരു സംഗതിയിലാണ് നമുക്ക് സ്ലീവ് വരുന്നത്. അതും ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫുൾ സ്ലീവ് മോളുടേത് 21.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ചും കൂടി ആക്കിയിട്ട് ഞാൻ 21.5 23 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇവിടെ 23 ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് താഴേക്ക് നമുക്ക് എത്രയാണ് 10 ഇഞ്ചാണ് ആം ഹോൾ വരുന്നത്. അപ്പോൾ 9.5 ഇഞ്ച് ആദ്യം ഞാൻ ലെങ്ത്ത് അടയാളപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് ഇതാ ജസ്റ്റ് ഒരു നമ്മളിങ്ങനെ ചെരിച്ചൊരു ലൈൻ വരച്ചു കൊടുക്കാം. അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അവിടെ മുകളിൽ നിന്ന് നമ്മൾ ആ സെൻറ്റർ ഭാഗം വരെ ഇതാ ഈ സൈഡിലൂടെ ഒരു കാലിഞ്ച് ഉള്ളിലൂടെയായിട്ട് വരച്ച് സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരക്കുമ്പോൾ അതാ കാലിഞ്ച് ഇങ്ങോട്ടാക്കിയിട്ടും വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ആ മോള് കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. 10 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവ് റൗണ്ടാണ്. അപ്പോൾ ഇവിടെ അവൾക്ക് മോൾക്ക് 8 ഇഞ്ചാണ് വരുന്നത് സ്ലീവ് റൗണ്ട്. അപ്പോൾ അതിൻ്റെ 4 ഇഞ്ച് രണ്ടാക്കുമ്പോൾ 4 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം മുട്ടിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് 11 ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗമാക്കുമ്പോൾ 5.5 ഇഞ്ചും 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അവൾക്ക് വരുന്നത് 15 ഇഞ്ചാണ്, അതായത് കൈയിൻ്റെ ആ തൊട ഭാഗത്ത് കേട്ടോ. അപ്പോൾ 15 ഇഞ്ചിൻ്റെ പകുതി 7.5 ഇഞ്ചും പിന്നെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് മൊത്തത്തിലിങ്ങനെ യോജിപ്പിച്ച് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഫുൾ സ്ലീവാണ്, വേറെ നമ്മൾ എന്തോ ഫുൾ സ്ലീവിൽ വേറെ ഡിസൈനോ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെ ഫുൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ക്ലോത്തിൽ നിന്ന് ഒരു ഭാഗത്ത് നീ എങ്ങനെ ഉണ്ടാക്കി മടക്കിയിട്ട് നമ്മുടെ നേരത്തെ ആദ്യം കട്ട് ചെയ്ത ആ ഒരു ടോപ്പില്ലേ വലിയ ലെങ്ത് ആയിട്ടുള്ള അതിലേക്കുള്ള നെക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ 3.5 ഇഞ്ച് ഷോൾഡറിൻ്റെ ഭാഗത്ത് നെക്ക് വിടുത്തും ലെങ്ത്ത് 6.5 ഇഞ്ചും കൊടുത്തിട്ട് അതാ ഇതുപോലെ വരച്ചിട്ട് നമുക്ക് വി നെക്കാണ് ഇവിടെ ഞാൻ കൊടുക്കുന്നത്. ഇവിടെ പോലെ ചെറുതായിട്ടൊരു ചെരിച്ച് വി നെക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു ഏകദേശം 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം ചെറുതായി കട്ട് ചെയ്ത് ആ സെൻറ്റർ ഭാഗം കറക്റ്റ് ആക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ ഈ ഭാഗത്ത് വരച്ച ചോക്കിൻ്റെ വരെ അപ്പുറ ഭാഗത്തും കൂടി നമുക്ക് വന്നിട്ട് നെക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് ബാക്ക് നെക്കും കൂടി ഇവിടെ അതേപോലെ തന്നെ വരച്ചെടുക്കാം. 3.5 ഇഞ്ച് ഷോൾഡർ വിടുത്തും 3.5 ഇഞ്ച് ലെങ്ത്തും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റൗണ്ട് ഷേപ്പാണ് ബാക്കിന് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഏകദേശം 1 ഇഞ്ച് ഇപ്പുറത്തൂടെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമുക്ക് ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയെന്ന് കൂടി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ വലിയ ലെങ്ത്തായിട്ടുള്ള ആ ക്ലോത്തിൻ്റെ സ്റ്റിച്ചിങ് ചെയ്യാം. നെക്ക് ആദ്യം ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് വരച്ചെടുത്ത ആ ക്ലോത്തിൻ്റെ മൂന്ന് സൈഡും ദാ ഇവിടെ ഇവിടെയും താഴ്ഭാഗവും ഇത് നമുക്ക് ആദ്യം ഒന്ന് മടക്കി ഒരു തയ്ച്ചെടുത്തതിന് ശേഷം ഈ ഒരു ക്ലോത്തിൻ്റെ സെൻറ്റർ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ സാധാ നെക്ക് ചെയ്യണ പോലെ തന്നെ ആ വരച്ച ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കുള്ളിലൂടെ ഒരു കാലിഞ്ചുള്ളിലൂടെ കട്ട് ചെയ്തെടുത്ത് ഉള്ളിൽ ചീത്ത ഭാഗത്തേക്ക് മറിച്ച് തയ്ക്കാം. തയ്ച്ച് പിന്നെ അതേപോലെ ബാക്ക് നെക്കും കൂടി ചെയ്തിട്ട് നമുക്ക് ഷോൾഡറും കൂടി കൂട്ടി തയ്ച്ച് ഇതേപോലെ ഷോൾഡറും കൂട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഒരുവിധം സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയുന്നതായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വീഡിയോ ലെങ്ത്ത് കൂടേണ്ട ചെയ്തിട്ട് ഇത്ര എടുത്തത് കേട്ടോ നെക്ക് ചെയ്യുന്നത്. പിന്നെ നമ്മൾ സ്ലീവിൻ്റെ ആ ഭാഗം ചെയ്യുന്നത് ഇതാ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ടാണ്. ക്രോസ് പീസ് 1 ഇഞ്ച് വീതിയിൽ ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം 1.25 ഇഞ്ച് വീതി ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് തുണിയുടെ നല്ല ഭാഗത്ത് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ചീത്ത ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ മറിച്ച് തയ്ച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് ഒരു എന്താ നമ്മുടെ പെറ്റിക്കോട്ട് പോലെയുള്ള ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. എന്നിട്ട് രണ്ട് സൈഡും നമുക്കത് കൂട്ടി തയ്ച്ചാൽ ഈ ഒരു ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് കൂടെ തീരും കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് ഭാഗവും രണ്ട് സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഭാഗവും നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ കണ്ടോ ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുത്തതാണിത്. നല്ല ഭാഗത്ത് നിന്ന് തയ്ച്ച് ചീത്ത ഭാഗത്ത് നിന്ന് മറിച്ച് തയ്ച്ചിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഏകദേശം രണ്ട് സൈഡും നമ്മൾ 1 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് ഒരു സൈഡ് ഞാൻ താഴ്ഭാഗം വരെ തയ്ച്ചിട്ടുണ്ട്. ഒരു സൈഡ് ഏകദേശം താഴെ നിന്ന് മുകളിലേക്കൊരു 10-15 ഇഞ്ചോളം മുകളിലേക്കായിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അവിടെ വരെ തയ്ച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം ഇവിടെ ചെറിയൊരു ഓപ്പണായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് കരുതി ഒരു വെസ്റ്റേൺ ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ സ്ലിറ്റൊക്കെ തയ്ക്കില്ലേ അതുപോലെ തയ്ച്ചെടുക്കാം. എന്നിട്ട് താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി തയ്ച്ച് എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡും കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലുള്ള നമുക്കന്നെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇട്ട് നോക്കിയിട്ട് ഷേപ്പാക്കി എടുക്കാം. പുറത്തേക്ക് തയ്ച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അളവിനനുസരിച്ച് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് ചെറുതായിട്ട് അധികമൊന്നുമില്ല, ഓപ്പണായിട്ടും പിന്നെ താഴ്ഭാഗമൊക്കെ മടക്കി തയ്ച്ച് റെഡി എടുത്തിട്ടുണ്ട്. ഇതൊരു ബനിയൻ ക്ലോത്ത് ടൈപ്പ് ആയതുകൊണ്ട് ഷേപ്പ് ആക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് ചെയ്യാം. കാരണം അധികം ടൈറ്റ് ആയി കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഒരു പാകം മീഡിയം ലെവലിൽ ഇങ്ങനെ നമുക്ക് ഒന്ന് ഇട്ട് നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ബാക്ക് ഭാഗത്ത് ചെറിയൊരു ടെക്കിട്ട് കൊടുക്കില്ലേ നമ്മൾ ഷേപ്പ് അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമുക്ക് നമ്മുടെ ഈ മുകളിലുള്ള ഓവർകോട്ട് പോലുള്ള സംഭവം ചെയ്യണം. ഇപ്പോൾ ഇതാണ് നമ്മുടെ front piece. Front piece cut ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, ഇതാണ് ഫ്രണ്ട് പീസ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ബാക്ക് പീസും ഫ്രണ്ട് പീസും നെക്ക് നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്താ ഏകദേശം 1 ഇഞ്ച് വീതിയിലുള്ള ഞങ്ങൾക്ക് ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മുടെ തുണിയുടെ നല്ല ഭാഗത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ച് തയ്ക്കാം. അപ്പോൾ രണ്ടും അതുപോലെ തയ്ച്ചിട്ട് നമുക്ക് ഷോൾഡറും കൂടി ഒന്ന് കൂട്ടി തയ്ച്ച് എടുക്കാം കേട്ടോ. വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല, എല്ലാം അറിയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഷോൾഡറൊക്കെ കൂട്ടി തയ്ച്ച് രണ്ട് നെക്കുകളൊക്കെ നമ്മൾ ക്രോസ് പീസ് വെച്ച് അടിപൊളിയായിട്ട് തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് നമ്മൾ ഫുൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ സ്ലീവ് ഉള്ളത്. അപ്പം നേരത്തെ തയ്ച്ച വലിയ ലെങ്ത്തുള്ള ടോപ്പിൽ നമ്മൾ സ്ലീവ് ഇല്ല അല്ലേ. അപ്പോൾ നമുക്കിതിൽ സ്ലീവ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ സ്ലീവിൻ്റെ നമ്മൾ കട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ, ആ കട്ടിങ് കൊടുത്ത ഭാഗം സെൻറ്റർ ഭാഗത്ത് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം നമ്മൾ ഷോൾഡർ കൂട്ടിയ ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ചെടുക്കാം. വീണ്ടും നമ്മൾ സെൻറ്റർ ഭാഗത്ത് തന്നെ എത്തിയിട്ട് മറ്റേ സൈഡിലേക്കും കൂടി സ്റ്റിച്ച് ചെയ്തതാ ഇതുപോലെ മറിച്ചെടുത്താൽ മതി. അപ്പോൾ തയ്ച്ചതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ എൻഡ് ഭാഗം, താഴ്ഭാഗം അതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആദ്യം ഒരു അര ഇഞ്ച് വീതിയിൽ മടക്കി, പിന്നെ ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. കൊടുത്തതിന് ശേഷം നമുക്ക് സ്ലീവ് റൗണ്ടിൻ്റെ എൻഡ് ഭാഗത്തുനിന്ന് ഇതാ ഇതുവരെ ഇങ്ങോട്ട് സൈഡ് കൂട്ടി തയ്ച്ചെടുത്ത് അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആദ്യം ഞാനിതാ സ്ലീവ് ഇവിടെ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താഴ്ഭാഗം സ്ലീവിൻ്റെ എൻഡ് ഭാഗം രണ്ട് ആക്കി മടക്കിയിട്ട് രണ്ട് സ്റ്റിച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ചീത്ത ഭാഗം കാണുന്ന രീതിയിൽ മടക്കിയിട്ട് സ്ലീവിൻ്റെ എൻഡ് ഭാഗം മുതൽ ഇങ്ങനെ ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം. വന്നിട്ട് ഇതാ ഈ താഴ്ഭാഗം വരെ ഇവിടെ വരെ നമ്മൾ തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗം അത്രയും ഭാഗം ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടില്ലേ? ആ ഒരു ഭാഗം വരെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ തയ്ച്ചെടുക്കാം. ഇതേപോലെ തന്നെ രണ്ട് ഭാഗം കേട്ടോ. ഇപ്പുറം ഭാഗവും നമ്മൾ സ്ലീവിൻ്റെ എൻഡ് ഭാഗം മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ ചീത്ത ഭാഗത്തേക്ക് മറിച്ചിട്ട് ഏകദേശം ഒരു ഇഞ്ച് വീതിയിൽ ഇതാ ഇവിടെ നിങ്ങൾ തയ്ച്ച് ഇതിൻ്റെ എൻഡ് ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വരാം. വളരെ സിമ്പിളായിട്ട് തയ്ക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഇട്ടാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. എൻ്റെ മോക്കത് തയ്ച്ചു കൊടുത്തപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഏകദേശം ഇതാ ഈ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി താഴ്ഭാഗം കൂടി നമുക്ക് ഒന്ന് തയ്ക്കണം. അത് നമ്മൾ ക്രോസ് പീസ് വെച്ചാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആദ്യം ക്രോസ് പീസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് മറ്റേ ഭാഗം അങ്ങനെ കൂട്ടി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെയാണ് കൂട്ടി തയ്ച്ചെടുക്കാറുള്ളത്. ഈ രീതിയിൽ വെച്ചിട്ട് ഇവിടെ ഒന്ന് തയ്ച്ച് ഇങ്ങനെയാണ് മറക്കുമ്പോൾ കറക്റ്റായിട്ട് നീളത്തിൽ ഇങ്ങനെ നമുക്ക് ക്രോസ് പീസ് കിട്ടും. അപ്പോൾ 2-3 ക്രോസ് പീസ് ഇങ്ങനെ നമുക്ക് തയ്ച്ച് തയ്ച്ച് വന്നിട്ട് മൊത്തത്തിൽ അതിനെ ആ ഡ്രസ്സിൻ്റെ താഴ്ഭാഗം തയ്ച്ചെടുക്കാം. കാരണം അത്യാവശ്യം തയ്ക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ചതിന് ശേഷം നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഇതാ ഈ ഒരു ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. തുടങ്ങുമ്പോൾ നമ്മൾ നല്ല ഭാഗത്തു നിന്ന് വേണം ക്രോസ് പീസ് തയ്ക്കാനായിട്ട്. ഇങ്ങനെ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. തയ്ച്ചിങ്ങനെ അപ്പുറ ഭാഗത്തെത്തി മറ്റേ ഭാഗം അപ്പുറ ഭാഗത്ത് വരെ എത്തുന്നത് വരെ തയ്ച്ചിട്ട് കൂട്ടി തയ്ച്ച് ഉള്ളിലേക്ക് ചീത്ത ഭാഗത്തേക്ക് ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ മടക്കി പ്രസ്സാക്കിയിട്ട് നമ്മളൊന്നും കൂടി തയ്ച്ചെടുക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് കൂടി മടക്കി ഒന്നുകൂടി തയ്ച്ചെടുക്കാം. അങ്ങനെ 3 വട്ടം സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ വൃത്തിയിലായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ക്രോസ് പീസൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു ഓവർകോട്ടിൻ്റെ അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇതാ ഇതുപോലെ ഒരു സ്ക്വയറായിട്ടുള്ള ഒരു ക്ലോത്ത് എടുക്കണം. അതിനെ നമുക്ക് ഈ സൈഡിൽ നിന്ന് ഒരു കാലിഞ്ചും ഈ സൈഡിൽ നിന്നൊരു കാലിഞ്ചും ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് ഒന്നും കൂടി മടക്കി ഏകദേശം 1 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഇതുപോലെ മടക്കി തയ്ച്ച് കൊടുക്കണം. തയ്ച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ടോപ്പിനുള്ളിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ അധികം കൂട്ടി ആവണ്ട, ഒരു കുറച്ചൊരു ഈ ഒരു ഞെറിവ് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു പീസ് രണ്ടും കൂടി ഒന്ന് കൂട്ടി തയ്ക്കുക. ഇതുപോലെ പിടിച്ചിട്ട് നമുക്കൊന്ന് ഒരു തുമ്പത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ദാ ഇവിടെ ഇങ്ങനെ എത്രത്തോളം ഞൊറിവ് വേണമെന്നൊക്കെ ഉള്ളത് നമ്മൾ പിടിച്ച് കറക്റ്റായിട്ട് നോക്കിയിട്ട് തയ്ക്കണം കേട്ടോ. ഇതുപോലെ വെച്ചിട്ടൊന്ന് തയ്ച്ചിട്ട് ആ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് ഇങ്ങോട്ട് മടക്കി കാണാത്ത രീതിയിലാക്കിയിട്ട് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് കാണാത്ത രീതിയിലാക്കിയിട്ട് നമുക്ക് റെഡിയാക്കി കൊടുത്താൽ മതി. തയ്യൽ തുമ്പ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് ആക്കിയിട്ട് ഇങ്ങനെ റെഡിയാക്കി കൊടുത്ത് നമുക്ക് ഏകദേശം ഇതാ ഈ ഒരു രീതിയിൽ വരുന്ന ആക്കിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതേ രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അധികം ഇങ്ങനെ ആ മുൻഭാഗം ഒന്നായിട്ട് പൊന്തി നിൽക്കുന്നത് പോലെ ചെയ്യേണ്ട, ഒരു കുറച്ചൊരു ചെറിയൊരു ഞെറിവ് വരുന്ന പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് ഫ്രണ്ട് ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് അവിടെയൊക്കെ ജസ്റ്റ് എംബ്രോയ്ഡറി ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തൂങ്ങി കിടക്കാനൊക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഭാഗം സ്ലീവും തയ്ച്ച് റെഡിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിലിടാൻ ആദ്യം ഈ ഒരു വലിയ ഗൗണ് ഇടണം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഞാനൊരു ചെറിയ ടിക്കറ്റ് കൊടുക്കുമെന്ന് പറയില്ല, അതാണത്. കണ്ടോ, ഒരു ചെറുതായിട്ട് നമ്മൾ യൂണിഫോമൊക്കെ തയ്ക്കോ കോട്ടൊക്കെ തയ്ക്കുമ്പോൾ ചെറിയൊരു ടിക്കറ്റ് കൊടുക്കില്ല, ആ രീതിയാണത്. അതുപോലെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് എങ്ങനെയുണ്ടെന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ മോക്ക് ഇതാ ഇങ്ങനെയുള്ള ബനിയൻ ക്ലോത്ത് വെച്ചിട്ടുള്ള ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് ഒരുപാട് കാലമായിട്ട് അവൾ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ക്ലോത്ത് കിട്ടിയപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ പിന്നെ എന്താ പറയുക ഒരു വെസ്റ്റേൺ ലുക്കിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയതാണ്. അവ ഒരുപാട് ഇട്ടപ്പോൾ നല്ല ഭംഗി തോന്നി, കാണുന്നതിനേക്കാൾ ഭംഗി തോന്നി അവൾക്ക് ഇട്ടപ്പോൾ. നമുക്ക് എന്ത് പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ ഒക്കെ ഇടാൻ പറ്റിയൊരു സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. അപ്പോൾ മോൾക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്ച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചീത്തതായാലും നല്ലതായാലും കമൻറ്റുകൾ പ്രതീക്ഷിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ.